നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഗാസയിൽ നിന്ന് Israel സൈന്യം പിന്മാറി തുടങ്ങിയതോടെ തോക്കേന്തി ഹമാസിന്റെ കൊലവിളിയാണ് അവിടെ നടക്കുന്നത്. അപകടം മണത്ത Israel ഗാസയിൽ പ്ലാൻ മാറ്റി പിടിച്ചിരിക്കുകയാണ്. ഓരോ ഘട്ടമായാണ് IDFന്റെ പിന്മാറ്റം. പരമാവധി ഹമാസുകൾ പുറത്തേക്ക് വരട്ടെ, അതിന് ജൂതപ്പട കാത്തിരിക്കുകയാണ്. ചാരന്മാർ ഭീകരരുടെ കേന്ദ്രങ്ങൾ തെരഞ്ഞു പിടിക്കുകയാണ്. വടക്കൻ ഗാസയിലെ 5 ടണലുകളിൽ ഭീകരരുടെ സാന്നിധ്യമുണ്ടെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് Israel. ഈ ടണലുകൾ വളഞ്ഞ് നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയാണ് Israel ചാരന്മാർ. ഭീകരർ തങ്ങിയ ഒരു ടണലിൽ ജൂതപ്പട ക്ലസ്റ്റർ ബോംബുകൾ പ്രയോഗിച്ചു എന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഭീകരരെ തെരഞ്ഞു പിടിച്ച് അവരുടെ കേന്ദ്രങ്ങൾ കൃത്യമായി മനസ്സിലാക്കി ഭീകരരെ തീർത്തുകെട്ടാനാണ് IDF നീക്കമെന്ന് സൂചനകൾ. അതിഭീകരമാണ് ക്ലസ്റ്റർ ബോംബുകളുടെ പ്രയോഗം. ചെന്ന് പതിക്കുന്നിടത്ത് വലിയ നാശം വരുത്തും ഈ ബോംബുകൾ. അസ്ഥികൾ തുളച്ചു കയറുന്നതാണ് ഈ ബോംബുകളിലെ പ്രയോഗിച്ചിരിക്കുന്ന വസ്തുക്കൾ. ക്ലസ്റ്റർ ബോംബുകളാൽ പ്രഹരമേറ്റാൽ മരിക്കുന്നതാണ് നല്ലത്. ജീവിച്ചിരുന്നാൽ അത് നരക ജീവിതമായിരിക്കും. ടണലുകളിൽ Israel ക്ലസ്റ്റർ ബോംബുകൾ പ്രയോഗിക്കാൻ സാധ്യതയുണ്ട് എന്ന വിവരങ്ങളും പുറത്തുവരുന്നു. ഗാസയിൽ തലപൊക്കിയിരിക്കുകയാണ് ഹമാസ്. വെടിനിർത്തൽ പ്രഖ്യാപിച്ചതോടെ ഇരച്ചു കയറിയെത്തിയത് 7000 ഹമാസാണ്. ദൗത്യം അവസാനിച്ചിട്ടില്ലെന്ന് Israel ഇന് ഈ നിമിഷം ബോധ്യപ്പെട്ടു. ഈ ഭീകരർ എവിടെ ഒളിച്ചിരിക്കുന്നു? എവിടെ നിന്നാണ് ഇവർക്ക് സഹായം ലഭിക്കുന്നത്? ആരാണ് സഹായം കൊടുക്കുന്നത്? ഇതിന്റെ അന്വേഷണത്തിലാണ് Israel ഇപ്പോൾ. ഭീകരർ ഒളിച്ചിരിക്കുന്ന ടണലുകൾ കൃത്യമായി കണ്ടെത്തി തകർക്കാൻ ഉത്തരവിട്ടിരിക്കുകയാണ് പ്രതിരോധ മന്ത്രി Israel കാറ്റ്സും. ഒന്നുകിൽ ടണലുകളിൽ നിന്ന് ഭീകരരെ പുറത്തേക്ക് എത്തിക്കണം, അല്ലെങ്കിൽ ടണലിലിട്ട് തന്നെ തീർക്കണം. വിഷപ്പുക പ്രയോഗിക്കുക പോലെയുള്ള വഴികളെ അതിന് മുന്നിലുള്ളൂ. Israel ക്ലസ്റ്റർ ബോംബ് പ്രയോഗിച്ചുവെന്നാണ് ഹമാസ് ആരോപിക്കുന്നത്. എന്നാൽ ഇതിനോട് പ്രതികരിക്കാൻ Israel തയ്യാറായിട്ടില്ല. വെടിനിർത്തൽ കരാർ അവതാളത്തിലാക്കാനും ബന്ദിമോചനം അട്ടിമറിക്കാനുമാണ് ഹമാസ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ നടത്തുന്നത് എന്ന് Israel തിരിച്ചടിച്ചിട്ടുണ്ട്. വെടിനിർത്തൽ ധാരണ ഹമാസ് ലംഘിച്ചാൽ പോരാട്ടം പുനരാരംഭിക്കാൻ Israel ഇന് അനുമതി നൽകുന്നത് പരിഗണിക്കുമെന്ന് US president Donald ട്രംപും പ്രതികരിച്ചിട്ടുണ്ട്. ഞാനൊരു വാക്കു പറഞ്ഞാൽ Israel വീണ്ടും ആ തെരുവുകളിലേക്ക് ഇറങ്ങും. ഹമാസ് നിരായുധീകരണം ഉടൻ നടപ്പാക്കണം. ആ ഉദ്യമത്തിൽ Israel ഇന് എല്ലാ പിന്തുണയും നൽകും. ഹമാസിനെ ആയുധമുക്തമാക്കാൻ US സൈന്യത്തിന്റെ ആവശ്യമില്ല എന്നും ട്രംപ് പറഞ്ഞു. 2 വർഷമായി തുടരുന്ന യുദ്ധത്തിന് അവസാനം കുറിച്ച് ഇക്കഴിഞ്ഞ 13-നാണ് ഗാസ സമാധാന കരാർ ഒപ്പിട്ടത്. ഈജിപ്തിലെ ഷാമൽ ഷെയ്ഖിൽ ട്രംപിന്റെയും Egypt president Abdul Fattah al സിസിയുടെയും അധ്യക്ഷതയിൽ 20ഓളം ലോക നേതാക്കൾ പങ്കെടുത്ത ഉച്ചകോടിയിലാണ് സമാധാന കരാർ ഒപ്പിട്ടത്. കരാർ പ്രകാരം Israel സൈന്യം പിൻവാങ്ങിയതോടെ ഗാസയിൽ പിടിമുറുക്കിയ ഹമാസ് വിമത വിഭാഗത്തിൽപ്പെട്ട 7 പേരെ തെരുവിൽ പരസ്യമായി വെടിവെച്ച് കൊന്നു തള്ളിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കരാർ പ്രകാരം ഹമാസ് നിരായുധീകരണം നടപ്പാക്കണമെന്ന് ട്രംപ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഹമാസിനെ ഘട്ടം ഘട്ടമായി കൊന്നൊടുക്കുക എന്ന നീക്കത്തിലേക്കാണ് Israel ഇപ്പോൾ കടന്നിരിക്കുന്നത്. Israel ക്ലസ്റ്റർ ബോംബുകൾ പ്രയോഗിച്ചോ എന്ന് ഉറ്റുനോക്കുകയാണ് ലോകരാജ്യങ്ങളും.
ഒട്ടേറെ ചെറു ബോംബുകൾ അടങ്ങിയതാണ് ക്ലസ്റ്റർ ബോംബുകൾ. ഇത് കരയിൽ നിന്നോ സമുദ്രോപരിതലത്തിൽ നിന്നോ ആകാശത്ത് നിന്നോ പ്രയോഗിക്കാം. ലക്ഷ്യത്തിലെത്തും മുൻപ് പൊട്ടി ഉള്ളിലുള്ള ബോംബുലെറ്റുകൾ പലയിടത്തായി വീണ് പൊട്ടിത്തെറിക്കും. വലിയൊരു പ്രദേശത്ത് ഭീകരമായ നാശമുണ്ടാക്കാൻ ഇതിന് കഴിയും. ഒരു ക്ലസ്റ്റർ ബോംബിൽ 2000-ത്തോളം ബോംബുലെറ്റുകൾ വരെ ഉണ്ടാകാറുണ്ട്. ആക്രമണശേഷം ഈ ബോംബുലെറ്റുകളിൽ 40% വരെ പൊട്ടാതെ അവശേഷിക്കും എന്നതും വലിയ ഭീഷണിയാണ്. നിലത്ത് വീണ് പൊട്ടാതെ കിടക്കുന്ന ബോംബുലെറ്റുകൾ കുഴിബോംബുകളെ പോലെ അപകടകാരികളാണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്ക, റഷ്യ, ഇറ്റലി എന്നിവരാണ് ക്ലസ്റ്റർ ബോംബ് സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുത്തത്. അന്നിത് വ്യാപകമായി ഉപയോഗിക്കുകയും ശേഖരിച്ചു വെക്കുകയും ചെയ്തു. ഒരേ സമയം കൂടുതൽ സൈനിക സന്നാഹങ്ങൾ തകർക്കുക എന്നതായിരുന്നു ക്ലസ്റ്റർ ബോംബുകൾ അന്ന് ഉപയോഗിക്കാനുള്ള പ്രധാന കാരണം. ടാങ്കുകൾ വ്യാപകമായി തകർക്കാനോ സൈനികരെ കൂട്ടത്തോടെ കൊന്നൊടുക്കാനോ പരിക്കേൽപ്പിക്കാനോ ഒക്കെ ക്ലസ്റ്റർ ബോംബുകൾ പ്രയോഗിച്ചിരുന്നു. ഇത് സാധാരണക്കാർക്കടക്കം വിനാശകരമായ തിരിച്ചടി ഉണ്ടാക്കും എന്നതുകൊണ്ട് തന്നെ പല രാജ്യങ്ങളും ഇതിനെ നിരോധിച്ചിട്ടുണ്ട്. ഹമാസിന്റെ അവശേഷിക്കുന്ന ടണലുകൾ നശിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ക്ലസ്റ്റർ ബോംബുകൾ Israel പ്രയോഗിച്ചതെന്നും ആരോപണങ്ങൾ വരുന്നുണ്ട്. എന്നാൽ ഒന്നിനും കൃത്യമായ ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല. ഒരു വലിയ പ്രദേശത്തെ ടാങ്കുകൾ, സൈനിക ട്രൂപ്പുകൾ, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയെല്ലാം ഇത് പൂർണ്ണമായും നശിപ്പിക്കുന്നു. ഹമാസിന്റെ ടണലുകൾ നശിപ്പിക്കാൻ തുനിഞ്ഞിറങ്ങിയ Israel ഇന് ഇതുവരെ അത് പൂർണ്ണമായും സാധ്യമായിട്ടില്ല. ക്ലസ്റ്റർ ബോംബുകൾ പ്രയോഗിച്ചാൽ ടണലുകളിൽ വലിയ നാശം വരുത്താൻ കഴിയും. എന്നാൽ Israel ക്ലസ്റ്റർ ബോംബുകൾ പ്രയോഗിച്ചു എന്ന് സ്ഥിരീകരണം വന്നാൽ അത് ബെഞ്ചമിൻ നെതന്യാഹുവിന് തിരിച്ചടിയാണ്. കാരണം ഈ മാരകമായ ബോംബുകൾ പ്രയോഗിക്കുന്നത് യുദ്ധക്കുറ്റമാണ്. ഇതിനു മുൻപും Israel ഹമാസ് യുദ്ധം മുറുകി നിൽക്കുന്ന ഘട്ടത്തിൽ ജൂതപ്പട ഗാസയിൽ ക്ലസ്റ്റർ ബോംബുകൾ പ്രയോഗിച്ചു എന്ന ഒരു ആരോപണം മുൻപ് വന്നിരുന്നു. ഇത് മാത്രമല്ല, ഇതുപോലെയുള്ള മാരകായുധങ്ങൾ Israel ഗാസയിൽ പലതവണ പ്രയോഗിച്ചിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. ശത്രുക്കളെയും യുദ്ധസാമഗ്രികളെയും നാമാവശേഷമാക്കുന്നതിനൊപ്പം പ്രകൃതിക്ക് കൂടി അതിഗുരുതര പ്രത്യാഘാതമുണ്ടാക്കും എന്ന വൈറ്റ് ഫോസ്ഫറസ് ബോംബുകൾ Israel ഗാസയിൽ ഉപയോഗിച്ചു എന്ന വാർത്ത കഴിഞ്ഞ വർഷം പുറത്തു വന്നിരുന്നു. ഫോസ്ഫറസിന്റെയും റബ്ബറിന്റെയും മെഴുകു പോലെയുള്ള മിശ്രിതമാണ് വൈറ്റ് ഫോസ്ഫറസുകൾ. ഇതിനെയാണ് ബോംബായി മാറ്റുന്നത്. അന്തരീക്ഷത്തിലെത്തിയാൽ 800 ഡിഗ്രി സെൽഷ്യസ് മുതൽ 2500 ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള താപനിലയിൽ ഇത് കത്തിജ്വലിക്കും. അനിയന്ത്രിതമായതിലും മുകളിലുള്ള പ്രകാശമടക്കം പുറന്തള്ളിക്കൊണ്ടാണ് ബോംബ് പതിക്കുന്നത്. ഒരിടത്ത് പതിഞ്ഞാൽ നീക്കം ചെയ്യുന്നത് ഏറെ ബുദ്ധിമുട്ടുള്ളതും ഇതിന്റെ പുറമേയുള്ള ബാൻഡേജ് നീക്കം ചെയ്യാൻ ശ്രമിക്കുന്നതോടെ കൂടുതൽ ശക്തമായി കത്തുകയും ചെയ്യും. വസ്ത്രങ്ങളിലടക്കം പറ്റിപ്പിടിക്കുകയും ശരീരത്തിലേറ്റാൽ ഗുരുതരമായി പൊള്ളലേൽക്കുകയും ചെയ്യും. മരണസംഖ്യ വളരെ ഉയരാനുള്ള സാധ്യതയുമുണ്ട്. അതികഠിനമായ ചൂടായതിനാൽ ചെറിയ പോറൽ പോലും ആന്തരിക അവയവങ്ങളെ പോലും നശിപ്പിച്ചു കളയും എന്നാണ് വിദഗ്ധരടക്കം ചൂണ്ടിക്കാട്ടുന്നത്.
അതികഠിനമായ ചൂടിനപ്പുറം വലിയ പുകയുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ശത്രുക്കൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാതെ വരും. ഏതെങ്കിലും കാരണവശാൽ ഇതുമൂലം പരിക്കേറ്റാൽ ചികിത്സിച്ച് ഭേദമാക്കുക പോലും അസാധ്യമാകും എന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. ഇതോടെ വൈറ്റ് ഫോസ്ഫറസ് ബോംബുകളെ നിരോധിത ആയുധ പട്ടികയിൽ ലോകരാജ്യങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നു. പല യുദ്ധങ്ങൾ നടക്കുമ്പോഴും ഇത്തരത്തിലുള്ള അതിമാരകമായ ബോംബുകളും ആയുധങ്ങളുമൊക്കെ രാജ്യങ്ങൾ പ്രയോഗിക്കാറുണ്ട്. 19-ാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് പട്ടാളത്തിനെതിരെ ഐറിഷ് ദേശീയവാദികളാണ് വൈറ്റ് ഫോസ്ഫറസുകൾ ആദ്യമായി പ്രയോഗിച്ചത്. ഫെനിയൻ ഫയർ എന്നും ഇതറിയപ്പെടുന്നുണ്ട്. ശേഷം ഒന്നാം ലോക മഹായുദ്ധകാലത്തും രണ്ടാം ലോക മഹായുദ്ധകാലത്തും ബ്രിട്ടീഷ് പട്ടാളക്കാർ ഇത് വ്യാപകമായി ഉപയോഗിച്ചു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം വൈറ്റ് ഫോസ്ഫറസ് സ്ഫോടക വസ്തുക്കളെ വില്ലി പീറ്റ് എന്നും വില്ലി പീറ്റർ എന്നും അറിയപ്പെട്ടു തുടങ്ങിയിരുന്നു. പീരങ്കികളിലും റോക്കറ്റുകളിലും ഗ്രനേഡുകളിലുമായി ഉപയോഗിക്കാനാകുന്ന പലതരത്തിലുള്ള പ്രത്യേകം ബോംബുകളും നിർമ്മിക്കപ്പെടുകയുണ്ടായി. 1920-കളിലെ ഇറാഖ് യുദ്ധകാലത്തും ഇത് വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടിരുന്നു. വിയറ്റ്നാം യുദ്ധകാലത്ത് അമേരിക്കൻ പട്ടാളം 1ഉം 2ഉം ചെച്ചൻ യുദ്ധകാലത്ത് റഷ്യയും ഈ വിനാശകരമായ ബോംബുകളെ ഉപയോഗിച്ചു. തുടർന്നിങ്ങോട്ട് അമേരിക്കൻ ഇറാഖ് യുദ്ധം, ലബനൻ യുദ്ധം, 2008 2009 ഗാസ യുദ്ധം, US Taliban സംഘർഷം, നാഗർണോ കരാബാക്ക് യുദ്ധം എന്നിവയിലെല്ലാം വൈറ്റ് ഫോസ്ഫറസ് ബോംബുകളെ വ്യാപകമായി ഉപയോഗിച്ചിരുന്നു. ഇത് വലിയ ആൾനാശങ്ങൾക്കും പരിക്കിനും വഴിവെക്കുകയും ചെയ്തിട്ടുണ്ട്. വീണ്ടും Israel ഇപ്പോൾ ക്ലസ്റ്റർ ബോംബുകൾ ഗാസയിൽ പ്രയോഗിച്ചോ എന്നുള്ളതാണ് ചോദ്യം. ടണലുകൾ തകർക്കുന്നതിനും ടണലിലിട്ട് ഭീകരരെ കൊന്നൊടുക്കുന്നതിനും Israel ക്ലസ്റ്റർ ബോംബുകൾ പ്രയോഗിച്ചു എന്ന് തന്നെയാണ് പലരും ഉറച്ചു വിശ്വസിക്കുന്നത്. ഇതിനിടെ Israel ഇന് നേരെ ഹമാസ് വീണ്ടും കൊലവിളിയുമായി രംഗത്തേക്ക് വന്നിട്ടുണ്ട്. Israel വിട്ടുകൊടുത്ത 90 പലസ്തീനികളുടെ മൃതദേഹങ്ങളിൽ പലതിലും ക്രൂരമർദ്ദനമേറ്റതിന്റെ പാടുകൾ ഉണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. പീഡനത്തിന്റെ തെളിവുകൾ, വധശിക്ഷ, വെടിയേറ്റ പാടുകൾ തുടങ്ങിയവ മൃതദേഹങ്ങളിൽ കാണാമെന്ന് റെഡ് ക്രോസിൽ നിന്നും മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങിയ ഖാൻ യൂനൂസിലെ നാസർ ആശുപത്രിയിലെ ഡോക്ടർമാരും വെളിപ്പെടുത്തുന്നു. മൃതദേഹങ്ങളൊന്നും തിരിച്ചറിയാൻ സാധിച്ചില്ലെന്നും ഡോക്ടർമാർ വ്യക്തമാക്കുന്നു. മൃതദേഹങ്ങളിൽ പലതും കണ്ണ് കെട്ടിയ നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. കണ്ണുകൾക്കിടയിൽ വെടിയേറ്റത്തിന്റെ പാടുമുണ്ട്. മിക്കവരും വധശിക്ഷയ്ക്ക് വിധേയരായവരാണ്. ശരീരത്തിലെ മുറിവുകൾ തെളിയിക്കുന്നത് കൊല്ലപ്പെടുന്നതിന് മുൻപ് അവർക്ക് മർദ്ദനമേറ്റു എന്ന് തന്നെയാണ്. കൊല്ലപ്പെട്ടതിന് ശേഷവും അവരോട് ക്രൂരത കാട്ടിയതിന്റെ തെളിവുകൾ മൃതദേഹത്തിലുണ്ട്, ഡോക്ടർ അഹമ്മദ് അൽ ഫറ്റ പറഞ്ഞു. തിരിച്ചറിയൽ രേഖകളില്ലാതെയാണ് Israel സേന മൃതദേഹം വിട്ടുകൊടുത്തതെന്നും ആക്രമണങ്ങളിൽ നശിച്ച ഗാസയിലെ ആശുപത്രിയിൽ DNA വിശകലനം നടത്താനുള്ള സംവിധാനമില്ല എന്നും ഡോക്ടർ വെളിപ്പെടുത്തി. അതേസമയം ഗാസയിലെ തകർന്ന സ്ഥലങ്ങളിൽ നിന്നും Israel ബന്ദികളുടെ മൃതദേഹം കണ്ടെടുക്കുന്നത് ബുദ്ധിമുട്ടുള്ള പ്രക്രിയയാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രതികരിച്ചു. ഇതൊരു ഭയാനകമായ പ്രക്രിയയാണെന്നും അതിനെക്കുറിച്ച് സംസാരിക്കാൻ തനിക്കിഷ്ടമല്ല എന്നും ട്രംപ് വൈറ്റ് ഹൌസിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
ചില സ്ഥലങ്ങളിൽ ആളുകൾ കുഴിക്കുകയും ഒരുപാട് മൃതദേഹങ്ങൾ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ മൃതദേഹങ്ങൾ അവർ വേർതിരിക്കും. നിങ്ങൾ ഇത് വിശ്വസിച്ചെന്ന് വരില്ല. ഒരുപാട് നാളായ മൃതദേഹങ്ങളുണ്ട്. ചില മൃതദേഹങ്ങൾ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിലാണ് കിടക്കുന്നതെന്നും ട്രംപ് പറഞ്ഞു. ചില മൃതദേഹങ്ങൾ 3 അടി നീളമുള്ള തുരങ്കങ്ങളിലാണ് ഉള്ളതെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിലവിൽ വെടിനിർത്തൽ കരാറിന് ശേഷവും ഗാസയിൽ ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ തുടരുകയാണ്. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ നബ്ലസിൽ കടന്നുകയറിയ Israel സൈന്യം നടത്തിയ റെയ്ഡിൽ 2 പേർ കൊല്ലപ്പെട്ടുവെന്ന് റഫ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. Israel നടത്തിയ റെയ്ഡിനെ തുടർന്നുണ്ടായ ആക്രമണത്തിൽ 4 കുട്ടികൾ ഉൾപ്പെടെ 8 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. സ്ഥലത്തെ ഒരു വീട് ഉപരോധിക്കുകയും ഒരാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തതിന് ശേഷം Israel സേന വെസ്റ്റ് ബാങ്കിൽ നിന്ന് പിന്മാറിയെന്ന് റിപ്പോർട്ടുകളിൽ പറയുന്നു. News desk Malayalivartha Inside.